Thalakkottukara Kurumal Vidya academy of science and ടെക്നോളജിയുടെ ചുറ്റുമതിൽ ജനങ്ങൾ താമസിക്കുന്ന ഭാഗത്തേക്ക് ഇടിഞ്ഞു വീണ് ഒരു വീടിന് കേടുപാട് സംഭവിച്ചു. കുറുമാൽ പെരുവഴിക്കാട്ട് രാജു എന്ന ഗോപാലകൃഷ്ണൻ എന്നയാളുടെ വീടിന്റെ സൈഡിലേക്കാണ് മതിൽ ഇടിഞ്ഞു വീണത്. ശനിയാഴ്ചയുണ്ടായ കാറ്റിലും കനത്ത മഴയിലുമാണ് ഇത് സംഭവിച്ചത്. മതിൽ വീഴാവുന്ന സ്ഥിതിയിൽ ചെരിഞ്ഞായിരുന്നു നിന്നിരുന്നത്. രാജുവിന്റെ വീടിന്റെ സൺഷെയ്ഡ് തകർന്ന നിലയിലാണ്. രാത്രി ഒരു മണിക്കും പുലർച്ചെ മൂന്ന് മണിക്കും രണ്ട് സമയങ്ങളിലാണ് മതിൽ വീണത്. ബാക്കി ഭാഗങ്ങൾ ഞായറാഴ്ച താങ്ങുകൾ ഉപയോഗിച്ച് താങ്ങി നിർത്തിയിരിക്കുകയാണ്. വേലൂർ പഞ്ചായത്ത് president T R Shobi, ward member Bindu Sharma എന്നിവർ ഇടപെട്ട് അക്കാദമി അധികൃതരുമായി സംസാരിച്ച് നാശനഷ്ടം സംഭവിച്ചവ പുനർനിർമ്മിച്ചു നൽകാമെന്ന് സമ്മതിച്ചതായി അധികൃതർ വ്യക്തമാക്കി. News bureau, Erumapetty.
Pyari Bazar wholesale and retail, Pyari junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari junction, Vadakkanchery.